ആ ഈ കോൺഗ്രിഗേഷൻ അറിയപ്പെട്ടത് എങ്ങനെയാന്ന് വെച്ചാൽ ഒരു ഇത്തിരി ഒരു കഥയാണ്. കാരണം എൻ്റെ വീട് കൊല്ലമാണ്, കൊല്ലം രൂപതയിൽ നിന്നാണ് ഞാൻ വരുന്നത്.
ഉം, ഉം.
ഇത് കൊച്ചി രൂപതയിലാണ് ഇവർ സിസ്റ്റേഴ്സ് ഉണ്ടായിരുന്നത്.
ആ,
അപ്പൊ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിൽ നിന്നൊക്കെ ഓർക്കുക, അന്ന് വണ്ടികളൊക്കെ വളരെ കുറവും ഇതുപോലത്തെ വാഹന സൗകര്യങ്ങളൊന്നും ഇല്ലാത്ത, അപ്പോൾ നല്ല ദൂരമാണ് നമുക്ക് കൊച്ചി കൊല്ലം തമ്മിൽ.
ഒന്നുമില്ല. ആ.
എനിക്ക് ഞാൻ പത്താം ക്ലാസ് കഴിഞ്ഞപ്പോൾ എനിക്ക് കുഞ്ഞിലേ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നതാണ് സിസ്റ്റർ ആകണമെന്ന്. അത് ആഗ്രഹം വന്നത് എന്നെ പഠിപ്പിച്ച ഒരു സിസ്റ്ററിനെ കണ്ടിട്ട് ആ സിസ്റ്ററിനെ പോലെ ആകണം, അല്ല ആ സിസ്റ്ററാണ് അല്ലെ ഒരു റിലീജിയസ് എങ്ങനെയാണെന്നൊന്നും എനിക്കറിയാൻ പാടില്ലായിരുന്നു. ആ സിസ്റ്ററിനെ ഇഷ്ടമായിരുന്നു, അതുകൊണ്ട് സിസ്റ്ററിനെ പോലെ സാധാരണ അങ്ങനെയാണല്ലോ നമ്മൾ ഒരാളെ കാണുമ്പോൾ ഒരാൾ ഇഷ്ടമാകുമ്പോൾ അയാളെ പോലെ ആകണമെന്നൊക്കെ തോന്നും.
ഉം. ഉം, ഉം.
അപ്പൊ അങ്ങനെ ആകണമെന്ന് വന്നു. പക്ഷെ ആ ഒരു ആഗ്രഹം എൻ്റെ മനസ്സിൽ വളർന്ന് ഞാൻ വളർന്നതോടൊപ്പം തന്നെ വളർന്നു വരുന്നുണ്ടായിരുന്നു. പത്താം ക്ലാസ് കഴിഞ്ഞപ്പോൾ എനിക്ക് സിസ്റ്റർ ആകണമെന്ന് തോന്നി. ഞാനത് അപ്പച്ചനോടും അപ്പച്ചനോടും പറഞ്ഞു. എനിക്ക് രണ്ട് ആങ്ങളമാരാ ഉള്ളത്, എൻ്റെ മൂത്തതും ഇളയതും. ഞങ്ങൾ മൂന്ന് മക്കളാണ്. അപ്പൊ ഞാൻ ഒരു മകളാണ്.
മൂന്ന്, ഒരേ ഒരു മകളാണ്.
അപ്പൊ അത് കാരണം തന്നെ എൻ്റെ അപ്പച്ചന് ഒരു വിഷമമായിരുന്നു.
ഓക്കെ.
അത് പറഞ്ഞപ്പോ അപ്പച്ചനൊന്നും ആൻസർ തരുന്നില്ല.
ഉം,
അപ്പൊ പത്താം ക്ലാസ് കഴിഞ്ഞു. എന്നെ ഞാൻ എനിക്ക് I T I electronics ആണ് കിട്ടിയത്.
ഉം.
അതും ഗവൺമെന്റ് ഗേൾസ് I T ഐയിലാണ് കിട്ടിയത്. അത് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു അനുഗ്രഹം വേണം അതൊക്കെ പ്രത്യേകം, അതൊക്കെ അന്നത്തെ കാലത്തൊക്കെ കിട്ടാനായിട്ട്.
ശരി.
അപ്പൊ അവിടെ ചെന്നിട്ടും ഒരു വർഷം കഴിഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ ഉള്ളിൽ ഈ ഒരു എനിക്ക് പോണം എന്തോ വേറൊരു ചിന്തയാ, എനിക്ക് എനിക്ക് ഈശോടുത്ത് പോകണം എന്നൊരു ചിന്ത.
ചിന്ത.
പക്ഷെ എനിക്ക് എന്താകണം, എന്താണ് സിസ്റ്റർ എന്നൊന്നും എനിക്കറിഞ്ഞുകൂടാ. സിസ്റ്റർ ആകണം, എനിക്ക് അവിടെ നിൽക്കാൻ പറ്റുന്നില്ല, എനിക്ക് പഠിക്കാനായിട്ട് പറ്റുന്നില്ല ഒന്നും. അത് അങ്ങനെ അപ്പച്ചനോട് വീണ്ടും പറഞ്ഞിട്ട് ഒരു രക്ഷയുമില്ല. അപ്പൊ അപ്പച്ചന് ഇതുപോലെ ഒരു പെങ്ങളാണുള്ളത്.
ഉം.
അപ്പൊ പെങ്ങള് അപ്പച്ചൻ്റെ പെങ്ങള് പഠിപ്പിച്ചിരുന്നത് വരാപ്പുഴ സ്കൂളിലാണ്, വരാപ്പുഴയിൽ. അപ്പൊ ആൻറ്റിയോട് ഞാൻ അന്ന് ലെറ്ററിൽ എഴുതി ഇങ്ങനെ പറഞ്ഞു, എനിക്ക് ഇങ്ങനെ ഒരു ആഗ്രഹമുണ്ട്, പക്ഷെ എൻ്റെ അപ്പച്ചനൊന്നും പറയുന്നില്ല. ആൻറ്റി ഒന്ന് ആൻറ്റി സംസാരിച്ചാൽ സമ്മതിക്കുമെന്ന് എനിക്ക് ഉറപ്പായിരുന്നു.
സമ്മതിച്ചു.
അപ്പൊ ആൻറ്റി അപ്പച്ചൻ എഴുതി, അവളുടെ ആഗ്രഹം എന്താണെന്ന് വെച്ചാൽ അത് നടത്തി കൊടുക്കണം, പിന്നെ കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്ക് ചിലപ്പോൾ നമ്മളത് ഓർത്ത് വിഷമിക്കേണ്ടി വരും, അതുകൊണ്ട് അത് സാധിച്ചു കൊടുക്കാന്നൊക്കെ പറഞ്ഞു.
ഉം, ഉം.
പിന്നെ അപ്പച്ചൻ യെസ്സും ഒന്നും പറഞ്ഞില്ല, എങ്കിലും ചോദിച്ചപ്പോഴൊക്കെ പൊയ്ക്കോന്ന് പറഞ്ഞു.
സമ്മതിച്ചു.
എൻ്റെ അമ്മച്ചിയാണ് എൻ്റെ കൂടെ, ആൻറ്റിയാണ് ഈ അഡ്രസ്സ് തരുന്നത് ഞങ്ങളുടെ സിസ്റ്റേഴ്സിൻ്റെ.
ഉം, ഉം. ഓക്കെ. ആ, അപ്പൊ ആൻറ്റി ഏത് ഏത് കോൺഗ്രേഷൻ ആയിരുന്നു?
അപ്പൊ അന്ന് ഈ ഫോർട്ട് കൊച്ചി ആൻറ്റി കോൺഗ്രേഷനിൽ ആൻറ്റി കല്യാണം കഴിച്ചു.
ആൻറ്റി കല്യാൺ, സോറി സോറി, ഓക്കെ.
ആൻറ്റി വരാപ്പുഴയിലെ ഒരു സ്കൂളിൽ പഠിപ്പിക്കുന്ന ടീച്ചറായിരുന്നു.
പഠിപ്പിക്കുന്നത്.
അപ്പൊ ആൻറ്റി ഇന്ന് മരിച്ചുപോയി, ആൻറ്റി ഇല്ല. അപ്പൊ ആൻറ്റി തന്ന ഈ അഡ്രസ്സുമായിട്ട് ഞാനും അമ്മച്ചിയും കൂടി, വഴിയൊന്നും അറിഞ്ഞുകൂടാ, കൊച്ചി അതായത് എറണാകുളം ബസ്സിൽ കയറി ഫോർട്ട് കൊച്ചിയിൽ എത്തുന്നു. രണ്ട് അഡ്രസ്സാണ് എൻ്റെ കയ്യിലുള്ളത്.
ഉം.
അതായത് ഞങ്ങളുടെ അഡ്രസ്സും ഉണ്ട്, ഞങ്ങളുടെ കോൺഗ്രിഗേഷൻ്റെ അഡ്രസ്സും ഉണ്ട്, നേറ്റിവിറ്റി കോൺഗ്രിഗേഷൻ ഉണ്ട്. ഈ രണ്ട് അഡ്രസ്സും, ഇത് രണ്ടും കിട്ടിയത് ആൻറ്റിയുടെ മോള് വഴിയാണ്.
രണ്ട്
അവർ ഇവർ രണ്ട് ഇവർ രണ്ട് കോൺഗ്രിഗേഷൻകാരും ആൻറ്റിയുടെ മോളുടെ സ്കൂളിൽ പോയിട്ടുണ്ടായിരുന്നു, അങ്ങനെ കിട്ടിയതാണ്.
ഓക്കെ, പോയിട്ടുണ്ട്. അങ്ങനെ അവിടെ നിന്ന് കണക്ഷൻ.
അപ്പോൾ ഈ അഡ്രസ്സുമായിട്ട് ഞാൻ പോകുക, എൻ്റെ മനസ്സിൽ ഞാൻ പറഞ്ഞു, ഇതിലേത് വീട്ടിലാണോ എന്നെ കൊണ്ട് എത്തിക്കുന്നത് അവിടെ ആയിരിക്കും എൻ്റെ ഹൗസ്, എൻ്റെ വീട്. ദൈവം അങ്ങനെ പ്ലാൻ ചെയ്തിരുന്നതാണെന്ന് തോന്നുന്നു ആദ്യമായിട്ട് കൊണ്ട് എത്തിച്ചത്. അതായത് ഞങ്ങൾ കൊണ്ട് ഈ അഡ്രസ്സ് കാണിക്കുമ്പം പിന്നെ ആ ഒരു കടക്കാരനാണ്.
ഉം.
ആ കടക്കാരൻ പറഞ്ഞു ഈ അഡ്രസ്സ് അറിയാം, അതിൻ്റെ അടുത്ത് തന്നെയാണ് വീടെന്ന് പറഞ്ഞ് അവരത് കാണിച്ചത്.
ആ, അടുത്ത് തന്നെയാണ് വീട്. അങ്ങനെ അവിടേക്ക് എത്തിയത്.
അപ്പൊ അവിടോട്ട് കയറുമ്പോൾ തന്നെ എനിക്ക് എന്തോ വല്ലാത്ത എൻ്റെ ഉള്ളിൽ എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു അനുഭവമായിരുന്നു. അപ്പൊ ഞാൻ അപ്പോഴേ തീരുമാനിച്ചു ഇതായിരിക്കും എൻ്റെ വീടെന്ന്. അമ്മച്ചിയെയാണ് എൻ്റെ കൂടെ ഉണ്ടായിരുന്നത് ഒരു മാലാഖയായിട്ട്.
ഉം, ഉം.
ഇന്നും അമ്മച്ചിയുടെ പ്രാർത്ഥനയാണ്. എന്നെ അമ്മച്ചിയുണ്ട്. ഇന്നലെ ഈ കഴിഞ്ഞ ദിവസമാണ് അപ്പച്ചനെ അമ്മച്ചിയും ഇപ്പൊ ഞാൻ കണ്ടിട്ട് വന്നത്. അപ്പൊ ഇവരുടെ പ്രാർത്ഥന എന്നുള്ളത് കൊണ്ടാണ് ഞാൻ എന്തായാലും ഈ കോൺഗ്രിഗേഷനിൽ തന്നെ എൻ്റെ കോൺഗ്രിഗേഷനിൽ ആദ്യമായിട്ട് അവർക്ക് അതായത് ഇറ്റലിയിൽ നിന്ന് വന്നിട്ട് ഒരു ലാറ്റിൻ, ഞങ്ങളുടെ ലാറ്റിൻ രൂപതയാണ്, ലാറ്റിൻ ഇട ഇതാണ്.
ഉം.
അപ്പൊ ലാറ്റിനായിട്ട് ആദ്യമായിട്ട് കോൺഗ്രിഗേഷനിൽ എത്തുന്ന ഞാനാ. പക്ഷേ അപ്പച്ചൻ്റെ ഒരു ആൻസറിന് വേണ്ടി കാത്തിരുന്നുകൊണ്ട് ആ വർഷം അവസാനമായിട്ട് ചെല്ലുന്നത് ഞാനായിരുന്നു.
ഓക്കെ ഓക്കെ പന്ത്രണ്ട് പേരാണ്.
പന്ത്രണ്ട് പേരായിരുന്നു, പന്ത്രണ്ടാമത്തെ വൊക്കേഷനായിട്ടാണ് ഞാൻ ചെല്ലുന്നത്.
ആ, വൊക്കേഷണൽ
എന്നിരുന്നാലും ആദ്യത്തെ ബാച്ചിൽ തന്നെയായിരുന്നു എൻ്റെ പ്രൊഫഷനും എല്ലാം നടന്നത്.
പ്രൊഫഷണൽ
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചില് ഇറ്റലിയിൽ വെച്ചായിരുന്നു എൻ്റെ പ്രൊഫഷൻ.
പ്രൊഫഷണൽ
അപ്പൊ ഇതൊക്കെ ഒരു വലിയ ദൈവാനുഗ്രഹമാണ്. കാരണം നമ്മള് ഇന്നും എന്നെ കാണുന്നവർ, എൻ്റെ നാട്ടിൽ എന്നെ കാണുന്നവർക്കും നീ കന്യാസ്ത്രീ ആയ എന്നാ ചോദിക്കുന്നത്. കാരണം ഞാൻ അങ്ങനെ നടന്നൊരു വ്യക്തിയായിരുന്നു.
ചോദിക്കുന്നു
ഡാൻസ് ആണെങ്കിൽ ഡാൻസ്, പാട്ടിന് പാട്ട്, പിന്നെ ഗൈഡ്സ്, എന്ത് കാര്യത്തിൽ എവിടെയും പോണേ ഉണ്ടാവും, അങ്ങനെയായിരുന്നു.
ഉണ്ടാവും.
അപ്പൊ ഇപ്പോഴെ അച്ഛന്മാര് പോലും ഒരിക്കല് ഒരു സംഭവം ഉണ്ടായത് ഇതാണ്. ഇറ്റലിയിൽ വെച്ച് എൻ്റെ ഇടവകയിലെ ഒരു അച്ഛൻ വന്നിരുന്നു.
ആ ആ
ഇറ്റലിയിൽ ഞാൻ സാൻ ജോവാനി റുത്തുന്തോ എന്ന് പറഞ്ഞ സ്ഥലത്തായിരുന്നു.
ഓക്കെ ഓക്കെ
പിന്നെ ഒരു കസിൻ അച്ഛനും ഈ അച്ഛനുമായിട്ടാണ് വരുന്നത്. ആ വരുന്നപ്പം അപ്പൊ കസിൻ പറയുന്നുണ്ട് ഞങ്ങൾ ബോണെ കാണാൻ പോവാം, ബോണെ കാണാൻ പോവാന്ന് പറഞ്ഞു. പക്ഷെ ഒരിക്കലും ഞാനാണെന്ന് വിചാരിക്കുന്ന ആള്.
വിചാരിക്കുന്നില്ല.
അപ്പൊ ഞാൻ വാതില് തുറന്ന് നോക്കിയപ്പോ ഒരു ബൈജു എന്നാണ് പേര്. ഇന്നിപ്പം വികാർ ജനറലാണ് നമ്മുടെ കൊല്ലം രൂപതയിലെ.
ഉം, ഉം.
അച്ഛൻ ആദ്യം എന്നോട് ചോദിച്ചു, നീ കന്യാസ്ത്രീ ആയാ എന്നാ ചോദിച്ചത്. അപ്പൊ അത്രയ്ക്ക് ആരും വിശ്വസിച്ചില്ലായിരുന്നു ഞാൻ ആകുമെന്ന്. പക്ഷെ കർത്താവ് അങ്ങനെയാണല്ലോ നമ്മളെ വിളിക്കുന്നത്. എത്ര അടിച്ചു പൊളിച്ച് നടന്നാലും കർത്താവിന് വേണമെങ്കിൽ വിളിച്ചെടുത്തോളും. അതാണ്.
ഇനിയിപ്പോ മുപ്പത് വർഷമായി അല്ലേ?
ആ മുപ്പത് വർഷമായി, മുപ്പത് വർഷം ജൂബിലി കഴിഞ്ഞു.
മുപ്പത് വർഷം ജൂബിലി കഴിഞ്ഞു ആഘോഷിച്ച് നന്നായിട്ട് ചെയ്തു.
ജൂബിലി ആഘോഷിക്കാൻ പറ്റിയില്ല, കോവിഡ് ആയിരുന്നു.
കോവിഡായിരുന്നു കുറച്ച്.
എന്നാലും ഞങ്ങൾ കുറച്ച് ചെറുതായിട്ടൊക്കെ ആഘോഷിച്ചു.